ഈ വീഡിയോയിൽ നമ്മൾ ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അത് അവർ നേടിയ വർഷം, ഇത് ഓർത്തിരിക്കാനുള്ള ചെറിയൊരു കഥയാണ്. ഓക്കെ, അപ്പോൾ ജ്ഞാനപീഠത്തിലൊരു പീഠമുണ്ട്. പീഠം എന്ന് പറഞ്ഞാൽ എന്താണ്? പീഠം എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റൂള്, ഇരിപ്പിടം എന്നൊക്കെയുള്ള അർത്ഥമാണ് സാധാരണ. അപ്പോൾ ജ്ഞാനപീഠം എന്ന് പറയുന്ന സമയത്ത് ഇനി നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട പീഠമാണ് ഇത്. ഈ ഒരു പീഠമാണ് ഇനി നമ്മുടെ മനസ്സിൽ വരേണ്ടത്. ഓക്കെ, ഈ പീഠത്തിന് എന്താണ് പ്രത്യേകത? ഈ പീഠത്തിന് 5 കാലുകളുണ്ട്. സാധാരണ ഒരു പീഠത്തിന് 4 കാലാണ് ഉണ്ടാവുക. പക്ഷേ ഈ പീഠത്തിന് എത്ര കാലുണ്ട്? 5 കാലുണ്ട്. ഒരു പോയിന്റ് ആയിട്ട് അത് ഓർത്ത് വെക്കുക. പിന്നെ ഒരു കാര്യം, ഈ പീഠം എന്നുള്ളത് ഇരിക്കാനാണെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ജ്ഞാനപീഠത്തിന് എന്താ സംഭവിച്ചത്? ജ്ഞാനപീഠത്തിൽ ആരും ഇരുന്നില്ല, കുറേ കാലം ആരും ഇരുന്നില്ല. അങ്ങനെ ഇരിക്കാതെ ഇരിക്കാതെ അത് പൊടി പിടിച്ച് കരി പിടിച്ച് അതിന്റെ നിറം എന്തായിട്ട് മാറി? കറുപ്പ് നിറം ആയിട്ട് മാറി. ഓക്കെ, ഇത്രയാണ് ഇതിന്റെ ബേസിക് സെറ്റപ്പ്. ഇനി നമ്മൾ എങ്ങനെയാണ് ഇത് ഓർത്തിരിക്കുന്നത് എന്നുള്ളത് ഞാൻ ഓരോ പോയിന്റ് ആയിട്ട് പറയാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോയിന്റ് എന്താണ്? നമ്മുടെ ജ്ഞാനപീഠത്തിന് എത്ര കാലുകളുണ്ട്? 5 കാലുകളുണ്ട്. അതിന്റെ നിറം പൊടിയൊക്കെ പിടിച്ച് അഴുക്കൊക്കെ പിടിച്ച് അത് കറുത്ത നിറമായിട്ട് മാറി. ഓക്കെ, അതാണ് ഒന്നാമത്തെ പോയിന്റ്. അങ്ങനെ അഴുക്ക് പിടിച്ച ഒരു സ്റ്റൂളിലൊന്നും ആർക്കും ഇരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഒരാൾ എന്ത് ചെയ്തു? ആ സ്റ്റൂള്, ആ പീഠം എടുത്തിട്ട് ഒരൊറ്റ ഏറ് കൊടുത്തു. എങ്ങോട്ട് എറിഞ്ഞു? പൊറ്റക്കാട്ടിലേക്ക് എറിഞ്ഞു. പൊറ്റക്കാട്ടിലേക്ക് ആ സ്റ്റൂൾ എടുത്ത്, ആ പീഠമെടുത്ത് എറിഞ്ഞു. അങ്ങനെ എറിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ആ പൊറ്റക്കാട്ടിൽ ഒരാളുണ്ടായിരുന്നു. ആ പൊറ്റക്കാട്ടിലുള്ള ആളിന്റെ നെറ്റിയിലാണ് ആ പീഠം പോയി വീണത്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മുടെ പീഠത്തിന്റെ കാല്? 5 കാലുണ്ട്. പീഠത്തിന്റെ നിറം എന്താണ്? പൊടി പിടിച്ച് കറുപ്പ് നിറമായിട്ടുണ്ട്. അങ്ങനെയുള്ള പീഠം ആർക്കും ഉപയോഗിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരാൾ എന്ത് ചെയ്തു? ആ പീഠം എടുത്ത് പൊറ്റക്കാട്ടിലേക്ക് ഒരു ഏറ് കൊടുത്തു. പൊറ്റക്കാട്ടിലുള്ള ഒരാളുണ്ടായിരുന്നു, അയാളുടെ നെറ്റിയിലാണ് അത് പോയി വീണത്. അങ്ങനെ ഇപ്പോൾ ആ പീഠമുള്ളത് എവിടെയാണ്? പൊറ്റക്കാട്ടിലാണ്. കുറേ കാലം ആ പീഠം പൊറ്റക്കാട്ടിൽ ഇങ്ങനെ കിടന്നു. അങ്ങനെ ഒരാൾ ആ വഴി പോയ സമയത്ത് ആ പീഠം കണ്ടു. ആ പീഠം അങ്ങനെ പൊടി പിടിച്ച് മറ്റേ കാട്ടുവള്ളികളൊക്കെ പടർന്ന് ഇങ്ങനെ കിടക്കുകയാണ്. അയാൾ എന്ത് തീരുമാനിച്ചു? ആ പീഠം എടുത്ത് ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അയാൾ എന്ത് ചെയ്തു? പീഠമെടുത്ത് കഴുകി വൃത്തിയാക്കി, കഴുകി വൃത്തിയാക്കി. എന്നിട്ട് അയാൾ 4 നേരവും അതിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ ഈ ആൾ, ഈ ഭക്ഷണം കഴിച്ചിരുന്ന ആൾ എന്തായി? അയാൾ മരിച്ചുപോയി. അയാൾക്ക് എന്ത് സംഭവിച്ചു? അയാൾ മരിച്ചുപോയി. അയാൾ മരിച്ചതോടുകൂടി ഈ പീഠത്തിനോട് എല്ലാവർക്കും വെറുപ്പായി. അതായത് അതിനകത്ത് ഓൾറെഡി ഒരു അഴുക്കായി കിടന്നൊരു പീഠമാണ്, അതിലൊരാളിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, അയാളാണെങ്കിൽ മരിച്ചുപോയി. അതോടെ ആ പീഠത്തിനോട് എല്ലാവർക്കും വെറുപ്പായി. വെറുപ്പായതോടുകൂടി പിന്നെ പീഠത്തിൽ ഇരിക്കാൻ ആരുമില്ല. പീഠം എന്തായി? എംപ്റ്റി ആയി. പീഠം എംപ്റ്റി ആയി. വെറുപ്പിന്റെ വേ മാത്രമേ ഇവിടെ എഴുതുന്നുള്ളൂ. വെറുപ്പായി, അതിന്റെ വേ മാത്രമേ ഇവിടെ എഴുതിയിട്ടുള്ളൂ. അതെന്താണെന്ന് ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അങ്ങനെ വീണ്ടും ആരും ഇരിക്കാനില്ലാത്ത അവസ്ഥയല്ലേ, ഇപ്പൊ എംപ്റ്റി ആണല്ലോ ഈ പീഠം. അങ്ങനെ ആരും ഇരിക്കാനില്ലാത്തൊരവസ്ഥയായപ്പോൾ പിന്നെയും അത് പൊടി പിടിച്ച് അതിന്റെ നിറം എന്തായിട്ട് മാറി? പിന്നെയും അതിന്റെ നിറം കറുപ്പായിട്ട് മാറി. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, കറുപ്പായിട്ട് മാറി.
ഇത്രയൊക്കെ ആയ സമയത്ത് ഒരാളത് വന്നിട്ട് കണ്ടു, ആ സ്റ്റൂള് കണ്ടു. അയാൾക്ക് എന്ത് തോന്നി? എന്തായാലും ഇരിക്കാൻ പറ്റില്ല, ഇരുന്ന ഒരാൾ മരിച്ചുപോയി, അപ്പൊ പിന്നെ ഇരിക്കാൻ എന്തായാലും ഇത് ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ സ്റ്റൂളിന്റെ കാലുകളൊക്കെ അയാൾ എടുത്തെടുത്ത് മാറ്റിയിട്ട് ഇത് എന്തിനുപയോഗിച്ചു? ആ മേലുള്ള വട്ടം മാത്രം എടുത്തിട്ട് അയാൾ എന്തിനുപയോഗിച്ചു? അയാൾ അത്തമിടാൻ ഉപയോഗിച്ചു. അതിന്റെ മേലെ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടി അയാൾ ഉപയോഗിച്ചു. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ കഥ. ഇനി നമ്മൾ ഓരോന്നായിട്ട് ഫില്ല് ചെയ്യാണ്. ഇത്രയുമാണ് ജേതാക്കളും വർഷങ്ങളും ഒക്കെ ഇതിനകത്ത് ഓരോ സ്ഥലത്തായിട്ട് ഒളിച്ചിരിക്കുന്നുണ്ട്. ഞാൻ ഇനി ഓരോന്നായിട്ട് ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കണക്ട് ആവുന്നതായിരിക്കും. ആദ്യം നമ്മൾ പറഞ്ഞു പീഠത്തിന് എത്ര കാലുണ്ട്? 5 കാലുണ്ട്. അപ്പൊ ആദ്യമായിട്ട് കിട്ടിയ വർഷം 65 പിന്നെ പറഞ്ഞു ആ സമയത്ത് പീഠത്തിന്റെ നിറം എന്തായിരുന്നു? പൊടിയൊക്കെ പിടിച്ച് കറുപ്പായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം ലഭിച്ച വ്യക്തി കുറുപ്പാണ്. ഏത് കുറുപ്പാണ്? ജി ശങ്കരക്കുറുപ്പാണ്. പിന്നെ പറഞ്ഞു അപ്പൊ പീഠം എടുത്തിട്ട് എങ്ങോട്ട് എറിഞ്ഞു? പൊറ്റക്കാട്ടിലേക്ക് എറിഞ്ഞു. അത് ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. SK പൊറ്റക്കാടാണ് അടുത്ത വ്യക്തി. ഇനി ആ പൊറ്റക്കാട്ടിലെ നെറ്റിയിലാണ്, അയാളുടെ നെറ്റിയിലാണ് വീണത്. നെറ്റി 80. ഓക്കെ, നെറ്റി 80. അപ്പൊ 80-യിലാണ്, 1980-ലാണ് ആർക്ക് കിട്ടുന്നത്? SK പൊറ്റക്കാടിന് കിട്ടുന്നത്. അപ്പൊ രണ്ടാമത്തെ ആളെ കിട്ടി. പിന്നെ പറഞ്ഞു കുറേ കാലം ആ പൊറ്റക്കാട്ടിൽ കിടന്നിട്ടുള്ള ആ പീഠത്തിനെ ഒരാളെടുത്ത് കഴുകി വൃത്തിയാക്കി. കഴുകി വൃത്തിയാക്കിയാൽ ആരുണ്ട്? തകഴിയുണ്ട്. തകഴിക്കാണ് അടുത്തത് കിട്ടിയത്. അയാൾ 4 നേരം ഭക്ഷണം കഴിക്കാൻ ഉപയോഗിച്ചു. അപ്പൊ 84, 80 കഴിഞ്ഞാൽ പിന്നെ 84-ൽ തകഴിക്കാണ് കിട്ടുന്നത്. കഴുകി വൃത്തിയാക്കി. പിന്നെ പറഞ്ഞു കുറേ കാലം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചുപോയി. അതിനകത്തിരുന്ന് ഭക്ഷണം കഴിച്ച ആൾ മരിച്ചപ്പോൾ അതിനോട് എല്ലാവർക്കും വെറുപ്പായി എന്ന് പറഞ്ഞു. ഓക്കെ, വെറുപ്പിന്റെ ഈ ഒരു ചിഹ്നം ഉണ്ടല്ലോ, ആ ചിഹ്നത്തിനെ ഒന്ന് തിരിച്ചാൽ അത് 9ആയി. പിന്നെ ഈ വെറുപ്പിന്റെ വാ ഒന്ന് തിരിച്ചെഴുതിയാൽ അതെന്തായി? അത് 5ആയി. 9 5 95. 95-ലാണ് MT Vasudevan നായർക്ക് ജ്ഞാനപീഠം കിട്ടുന്നത്. പിന്നെ പറഞ്ഞു അങ്ങനെ MT ആയിട്ട് വെറുപ്പായ സമയത്ത് പിന്നെ അതിലിരിക്കാൻ ആരുമില്ല. വീണ്ടും അതിന്റെ നിറം എന്തായിട്ട് മാറി? കറുപ്പായിട്ട് മാറി. അപ്പൊ അടുത്ത ജേതാവും ഒരു കുറുപ്പാണ്. ഏത് കുറുപ്പാണ്? ONV കുറുപ്പാണ്. ONV കുറുപ്പിന്റെ വർഷം പഠിക്കാനാണ് ഏറ്റവും എളുപ്പം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ വർഷം എഴുതാം ഇവിടെ 2007. 2007 നോക്കുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് എന്തുണ്ട്? ഇതാ ONVയുടെ O ഇവിടെ ഉണ്ട്, 2 O ഉണ്ട്. ONVയുടെ അടുത്ത ലെറ്റർ N ആണ്. ആ N തന്നെയാണ് ഇതാ ഇങ്ങനെ എഴുതിയിട്ടുള്ളത്, അത് N തന്നെയാണ്. പിന്നെ V ആണ്, ആ V തന്നെയാണ് ഇതാ 7 പോലെ ഈ തിരിച്ചെഴുതിയത്. ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ V ആയി. അപ്പോൾ ONV ആണ് അടുത്ത ജേതാവ്. ആ ആളുടെ വർഷം പഠിക്കാനും എളുപ്പമാണ്. പേര് തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചെഴുതുമ്പോൾ തന്നെ നമുക്ക് 2007 കിട്ടും. പിന്നെ പറഞ്ഞു അത് അങ്ങനെ പിന്നെയും വൃത്തിയില്ലാതെ കറുപ്പ് നിറമൊക്കെ ആയ സമയത്ത് പിന്നെ ഇരിക്കാൻ ഉപയോഗിക്കാതെ എന്തിനുപയോഗിച്ചു? അത്തമിടാൻ ഉപയോഗിച്ചു. അപ്പൊ അടുത്ത ആള് അക്കിത്തമാണ്. അത്തം, അക്കിത്തം. പിന്നെ ഇതിന്റെ വർഷം കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊന്നും കോഡൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് തുടങ്ങിയത് ഒരു 19-ലാണ്, അവസാനിക്കുന്നതും ഒരു 19-ലാണ്. ഓക്കെ, അപ്പൊ തുടങ്ങിയത് 19-ലാണ്, അവസാനിക്കുന്നതും ഒരു 19-ലാണ്. അപ്പൊ 2019-ലാണ് ആർക്ക് കിട്ടുന്നത്? അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് കിട്ടുന്നത്, അക്കിത്തം. അപ്പൊ നമ്മുടെ കഥ ഇത്രയേ ഉള്ളൂ. അത് ഞാൻ ഒന്നുകൂടെ ഒന്ന് വൃത്തിയിൽ എഴുതിയിട്ട് ഒന്ന് സ്പീഡിൽ പറയാം, ഇത് കണക്ട് ആവുന്നുണ്ടോ എന്ന് നോക്കാം.
ആദ്യത്തെ പോയിന്റ് എന്താണ്? ജ്ഞാനപീഠത്തിന്, ആ പീഠത്തിന് 5 കാലുകളുണ്ട്. അപ്പൊ ആദ്യത്തെ കണക്ഷൻ 65-ലാണ് ആദ്യമായിട്ട് ഒരു മലയാളിക്ക് കിട്ടുന്നത്. ആ സമയത്ത് ആ പീഠത്തിന്റെ നിറം കറുപ്പായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് കിട്ടിയത് ജി ശങ്കര കുറുപ്പിനാണ്. ഒന്നാമത്തത് കഴിഞ്ഞു. പിന്നെ ആ കറുത്ത ആ ഒരു പീഠമെടുത്ത് പൊറ്റക്കാട്ടിലേക്ക് എറിഞ്ഞു. പൊറ്റക്കാട് SK പൊറ്റക്കാടിനാണ് പിന്നീട് കിട്ടുന്നത്. ആ പൊറ്റക്കാട്ടിലുള്ള ആളിന്റെ നെറ്റി 80-ലാണ് SK പൊറ്റക്കാടിന് കിട്ടുന്നത്, 1980. അങ്ങനെ പൊറ്റക്കാടിൽ കിടന്ന ആ പീഠം ഒരാളെടുത്ത് കഴുകി വൃത്തിയാക്കി തകഴിക്കാണ്. അയാൾ എന്തിനാണ് യൂസ് ചെയ്തത്? 4 നേരം ഭക്ഷണം കഴിക്കാനാണ് യൂസ് ചെയ്തത്. അപ്പൊ 80 കഴിഞ്ഞ് 84-ലാണ് ആർക്ക് കിട്ടുന്നത്? തകഴിക്ക് കിട്ടുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചുപോയി. മരിച്ചുപോയ സമയത്ത് ആ പീഠത്തിനോട് എല്ലാവർക്കും എന്തായി? വെറുപ്പായി. വെറുപ്പായി കഴിഞ്ഞാൽ പിന്നെ ആ പീഠത്തിൽ ആരും ഇരിക്കില്ല. അങ്ങനെ അതെന്തായിട്ട് മാറി? എംപ്റ്റി ആയിട്ട് മാറി. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറുപ്പിന്റെ വേ മാത്രമേ എഴുതുന്നുള്ളൂ. ആ വേയുടെ ഈ ചിഹ്നം നമ്മൾ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ അത് 9 മാറി. ഈ വാ നമ്മൾ ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് അതിനെ തിരിച്ചു കഴിഞ്ഞാൽ അത് 5 മാറി. അപ്പൊ എം ടിക്ക് കിട്ടുന്ന വർഷം 95-ലാണ്. അടുത്തത് ആ എംപ്റ്റി ആയി കഴിഞ്ഞാൽ പിന്നെയും അതിന്റെ പീഠം എന്തായിട്ട് മാറി? കറുപ്പ് നിറമായിട്ട് മാറി. അപ്പൊ അടുത്തതും ഒരു കുറുപ്പിനാണ് കിട്ടുന്നത്. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വർഷം പഠിക്കാനാണ് ഏറ്റവും എളുപ്പം. കാരണം എന്താണ്? ഈ 2 നമ്മൾ എടുത്തിട്ട് ഒന്ന് ചെരിച്ചു കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറി? എൻ ആയിട്ട് മാറി. 0 എടുത്തു കഴിഞ്ഞാൽ അത് ഒ ആയിട്ട് മാറി. 7 എടുത്തിട്ട് ഒന്ന് ചെരിച്ചു കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറി? വി ആയിട്ട് മാറി. അപ്പോൾ ONV എന്നുള്ളത് ഈ വർഷത്തിൽ തന്നെയുണ്ട്. 2007 ജ്ഞാനപീഠം കിട്ടിയത് ആർക്കാണ്? ONV കുറുപ്പിനാണ്. അങ്ങനെ ആ പീഠം പിന്നെയും കറുപ്പ് നിറമായി. അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായ ഒരാൾ എന്ത് ചെയ്തു? അതിന്റെ കാലൊക്കെ ഒഴിവാക്കി ആ മേലെയുള്ള വട്ടം മാത്രം എടുത്തിട്ട് അത്തം ഇടാൻ, അത്തപ്പൂക്കളം ഇടാൻ ഉപയോഗിച്ചു. അത്തം ഈക്വൽ ടു അക്കിത്തം. അക്കിത്തത്തിന്റെ വർഷം നമ്മൾ പറഞ്ഞിരുന്നില്ല. കാരണം എന്താണ്? തുടങ്ങിയത് ഒരു 19-ലാണ്, അവസാനിക്കുന്നത് ഒരു 19-ലാണ്. 1965 ആദ്യമായിട്ട് കിട്ടി. ആ 19 എടുത്തിട്ട് ഇവിടെ ഇട്ടാൽ 2019-ലാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് കിട്ടിയത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ കോഡ്. അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ ഒരു കോഡ് തന്നെയാണ്. ബാബുവും ഉമയും ബാറിൽ പോയ ഒരു കഥയാണ്. ആ കഥയിലൂടെ മുഗൾ രാജാക്കന്മാരുടെ ഭരണക്രമം, മുഗൾ രാജാക്കന്മാരുടെ ഭരിച്ചതിന്റെ ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡർ കൃത്യമായിട്ട് പഠിക്കാനുള്ള ഒരു കഥയാണ് അടുത്തത്. ബാബുവും ഉമയും ബാറിൽ പോയ കഥ. അത് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.